ഹലോ, നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട മക്കളെ. ഞാൻ Edavela Rafi യാണ്. വളരെ സന്തോഷത്തോടു കൂടി ഇന്നെല്ലാവരും സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. വിവിധ വിദ്യാലയങ്ങളിലേക്ക് വിവിധ രീതിയിലുള്ള കുട്ടികൾ പോകുന്ന ഒരു സുന്ദരമായ ദിവസമാണ് ഇന്ന്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ മക്കളോട്, എൻ്റെ കൊച്ചനിയന്മാരോട്, അനിയത്തിമാരോട് എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ പുതിയ വസ്ത്രങ്ങൾ, പുതിയ പുസ്തകം, പുതിയ ബാഗ്, പുതിയ കുട, ചെരുപ്പ്, അങ്ങനെ എല്ലാ സംഗതികളും ഒട്ടുമിക്ക കുട്ടികളും എല്ലാം ഫ്രഷ് സാധനങ്ങൾ തന്നെയാണ് ഇന്നത്തെ ദിവസം സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നത്. ചിലർക്ക് പാഠപുസ്തകങ്ങൾ കിട്ടാത്തവരിന് ആരും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും കിട്ടിയതായിട്ടാണ് എൻ്റെ ഒരു അറിവ്. അപ്പം എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് പറയാനുള്ള ഒറ്റ നിർദ്ദേശം മാത്രമേ ഉള്ളൂ. നമ്മൾ പോകുന്ന വഴിയിൽ പുഴകളും തോടുകളും കുളങ്ങളൊക്കെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. ആ ഭാഗത്തേക്കൊന്നും അടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി കാറ്റുമഴക്കുള്ളത് കൊണ്ട് തന്നെ കൊമ്പ് പൊട്ടിയിട്ട് താഴെ വീണ് കിടക്കുന്നുണ്ടാവും. അങ്ങോട്ട് ചെല്ലരുത്, അത് സ്പർശിക്കരുത്. അത്തരം അപകടങ്ങൾ കണ്ടാൽ ആ വഴിക്ക് ചിന്തിക്കാതിരിക്കുക, പോവാതിരിക്കുക, മുതിർന്ന ആളുകളെ വിവരം അറിയിക്കുക. അതുപോലെ റൂട്ട് ബസ്സിൽ പോകുന്ന കുട്ടികളുണ്ടാവും. മഴയാണ്, നമുക്ക് വീട്ടിൽ നിന്ന് എപ്പോഴും ഇറങ്ങുമ്പോൾ ഈ മഴക്കാലമാണ്, മഴ ഉണ്ടെങ്കിലും ഒരു കുട നിർബന്ധമായിട്ടും കരുതുക. പിന്നെ റൂട്ട് ബസ്സിൽ പോകുന്നവർ നമുക്കെല്ലാവർക്കും അറിയാം, സീറ്റ് കിട്ടുന്ന മക്കളുണ്ട്, കൺസെഷൻ ടിക്കറ്റ് കിട്ടുന്ന കുട്ടികളുണ്ട്. അവർ ഇന്ന് തന്നെ പുതിയ ക്ലാസ്സിലേക്ക് മാറി അവരെ ഐഡൻറ്റി കാർഡ് കൊണ്ടുപോയിട്ട് അതൊക്കെ ഒന്ന് അതിൻ്റെ സ്കൂളിൻ്റെ ഐഡിയ പോലെ അവർ ടീച്ചേഴ്സ് പറഞ്ഞ നിർദ്ദേശങ്ങളനുസരിച്ച് ഐഡൻറ്റി കാർഡൊക്കെ ഒന്ന് പുതുക്കി അതൊക്കെ ഒന്ന് യാത്രായോഗ്യമാക്കി മാറ്റുക. ഒപ്പം തന്നെ എന്തെങ്കിലും കാരണവശാൽ ബസ് കിട്ടാത്ത കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മറ്റാരുടെയും നമ്പറിൽ നിന്ന് വീട്ടിലെ പാരൻസിനെ നിർബന്ധമായിട്ട് വിളിച്ച് പറയണം. രക്ഷിതാക്കളുടെയോ പാരൻസിൻ്റെയോ എന്താ പറയുക അനുവാദം കൂടാതെ സ്കൂളിൻ്റെ പരിസരം വിട്ട് പോകാണ്ടിരിക്കുക. സ്കൂൾ വിട്ടാൽ വിത്തിൻ സെക്കൻഡ് ഫസ്റ്റ് കിട്ടുന്ന ബസ്സാണ് റൂട്ട് ബസ്സിന് വരുന്ന കുട്ടിയോട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ബസ്സിന് കയറിയിട്ട് വേഗം വീട്ടിലേക്ക് എത്തുക. ഞാനൊരു രക്ഷിതാവാണ്. രക്ഷിതാക്കൾ വീട്ടിൽ വിഷമിച്ചിരിക്കാണ്ടിരിക്കുക, നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അന്ന് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അന്ന് തന്നെ കൃത്യമായിട്ട് പഠിക്കുക. ഒരു വർക്കും നാളേക്കൊക്കെ പെൻഡിങ് വെക്കാതിരിക്കുക. ഫോൺ ഉപയോഗം പറ്റ ഉപേക്ഷിക്കുന്ന, ഫോണിൽ ഒരു പഠിപ്പും വരുന്നില്ല, പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾക്കും മറ്റ് ലോകത്തെമ്പാടുമുള്ള എല്ലാ സ്കൂളിലെ അധ്യാപകർ, അതുപോലെ തന്നെ പാരൻസ്, ഒപ്പം തന്നെ PTA, HMC തുടങ്ങിയ മാനേജ്മെൻറ്റ് കമ്മിറ്റി എല്ലാവർക്കും ഹൃദയംഗമായ ഒരു പുതിയ അധ്യയന വർഷം സ്നേഹപൂർവ്വം നേരുകയാണ്. ഇന്ന് ഒന്ന് രണ്ട് പരിപാടികളുണ്ട്, അതിന് ഇറങ്ങാൻ നിൽക്കുകയാണ്. എന്താ പറയുക, പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗസ്റ്റായിട്ട് ഒന്ന് രണ്ട് സ്കൂളുകൾ ചെല്ലേണ്ടതുണ്ട്, അതിന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇന്നത്തെ ദിവസം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ആദ്യാക്ഷരം കുറിക്കാൻ പോകുന്ന കുഞ്ഞുമക്കൾ മഹാനായ കുഞ്ഞുണ്ണി മാസ്റ്റർ പറഞ്ഞ പോലെ 1000 അടി നടക്കാനും അടി ഒന്ന് തുടക്കം. ആ അടി ഒന്ന് തുടങ്ങുന്നത് നല്ല രീതിയിലായിരിക്കട്ടെ, സന്തോഷത്തിലായിരിക്കട്ടെ. വീട്ടിൽ നിന്ന് 2 മാസം കളിയും ചിരിയും വിരുന്നുപോക്കും വിദേശ ട്രിപ്പുകളൊക്കെ കഴിഞ്ഞ് ഒക്കെ നമ്മൾ സന്തോഷിച്ചു. ഇപ്പം ഇനി ഇവിടെ നമ്മുടെ സന്തോഷം ഉണ്ടായിക്കോട്ടെ, പക്ഷെ നമുക്ക് പഠിപ്പിലേക്ക് കൂടുതൽ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം Edavela Rafi. Okay, thank you, bye.